ഇനി എനിക്കൊരു ചോദ്യം കൂടിയുണ്ട് മുഖ്യമന്ത്രിയോട് നിങ്ങൾ വാർഷികം പ്രമോഷൻ ചെയ്യാൻ വേണ്ടി നിങ്ങൾ പരസ്യമല്ലാതെ മാധ്യമങ്ങൾക്ക് പണം പരസ്യം കൊടുക്കുന്നുണ്ടോ സർക്കാരുകൾ മുഖ്യമന്ത്രി പറയട്ടെ അല്ലാതെ പരസ്യമായിട്ടല്ലാതെ പരസ്യത്തിനല്ലാതെ അങ്ങനെ ഉണ്ടെങ്കിൽ ആ മാധ്യമങ്ങൾ കാണിക്കുന്ന തെറ്റും അല്ലെന്ന് പറയട്ടെ അതൊന്ന് പറയട്ടെ അതേത് മാധ്യമേ യട്ടെ മുഖ്യമന്ത്രി പറയട്ടെ അങ്ങനെ കൊടുക്കണം ഞാൻ പറയുന്നത് സർക്കാരിന്റെ പൈസ പ്രതിപക്ഷത് മാധ്യമങ്ങളെ അടച്ചാക്ഷേപല്ലേ അല്ലെങ്കിൽ തെറ്റില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ അന്വേഷിക്കുന്നുണ്ടോ അല്ല മുഖ്യമന്ത്രി പറഞ്ഞിട്ട് അപകടം അഴിമതി ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചത് പോലെ തന്നെ താങ്കൾ ഇങ്ങനെ വെറുതെ പറയുന്നു നിങ്ങൾ കഴിഞ്ഞാൽ ഉന്നയിച്ചത് ും കൊടുക്കുന്നുണ്ടോ എന്റെ ചോദ്യം അല്ല കൃത്യമായ ചോദ്യം ചോദ്യം കൃത്യം അതിന് ഉത്തരം പറയേണ്ട മുഖ്യമന്ത്രി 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 ഞാൻ ചോദിക്കുന്നു മൊത്തത്തിൽ അല്ലെ ഒരു തെളിവ് വേണ്ടേ ഇങ്ങനെ ഇപ്പൊ മാധ്യമങ്ങളെ കൂടെ പ്രതികൂട്ടത്തിൽ നിൽക്കും താങ്കളുടെ ചോദ്യം മറുപടി അത് തന്നെയാണ് തിരിച്ചും പറയാ മുഖ്യമന്ത്രി പറയാൻ പോകുന്നത് താങ്കളുടെ ചോദ്യം